നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
DAയിൽ നിന്നും കവർന്നെടുത്ത ശമ്പളം തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിലും DAയും ശമ്പള കുടിശ്ശികയും നൽകാത്തതിൽ പ്രതിഷേധിച്ച് NGO അസോസിയേഷനും സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണ നടത്തി. സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ ധർണ DCC president N ശക്തൻ ഉദ്ഘാടനം ചെയ്തു. പട്ടിണി സമരം പ്രഖ്യാപിച്ച് NGO association നടത്തിയ ധർണ സംസ്ഥാന പ്രസിഡന്റ് ചവറ ജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
വർഷം 9 കഴിഞ്ഞിട്ടോ, വർഷം 9 കഴിഞ്ഞിട്ടോ, വർഷം 9 കഴിഞ്ഞിട്ടോ, വർഷം 9 കഴിഞ്ഞിട്ടോ, നാണം കെട്ടൊരു ഇടതന്മാർ, നാണം കെട്ടൊരു ഇടതന്മാർ.
ചരിത്രത്തിൽ റെക്കോർഡ് ബോണസാണ് ഇവർ തന്നതെന്ന് ഇവർക്ക് അറിഞ്ഞുകൂടാ? ഇവർക്ക് ചരിത്രം അറിഞ്ഞുകൂടാ? കേരളത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലെ കെ കരുണാകരന്റെ സർക്കാരാണ് ഒരു മാസത്തെ ശമ്പളം ബോണസായി നൽകിയത് എന്ന് നിങ്ങൾക്കറിയാം. ഞങ്ങൾക്ക് ഇന്ന് 180 ദിവസത്തെ സറണ്ടർ നഷ്ടപ്പെട്ടപ്പോൾ നമ്മൾ ഒരു ദിവസം പോലും നമ്മൾ പണിമുടക്കാതെ പഞ്ചപുച്ഛമടക്കിയിരിക്കുന്നു കേരളത്തിലെ സർക്കാർ ജീവനക്കാരൻ. സർക്കാർ ജീവനക്കാരന്റെ ആത്മാഭിമാനം പണയപ്പെടുത്തേണ്ട അവസ്ഥയിലാണ്, കടക്കണിയിലാണ് സംസ്ഥാന സർക്കാർ ജീവനക്കാരൻ. ഈ ദുരിതത്തിന്റെ കാലഘട്ടത്തിൽ, ഈ ഗതികെട്ട കാലഘട്ടത്തിൽ സംസ്ഥാന സർക്കാർ ജീവനക്കാരന്റെ ജിഹ്വയായി, പടഹധ്വനിയായി നിൽക്കാൻ കെൽപ്പുള്ള പ്രസ്ഥാനമാണ് സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ. ആ സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ ഈ സർക്കാരിന് താക്കീത് നൽകുന്നു, ഞങ്ങളിൽ നിന്ന് പിടിച്ചെടുത്ത പണം നിങ്ങൾ തിരികെ തന്നേ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ കഴിയുകയുള്ളൂ എന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. നിങ്ങൾക്കെതിരെയുള്ള സമരത്തിന്റെ തുടക്കമാണ് ഇവിടെ നടക്കുന്നത്.
വളരെ സന്തോഷകരമായ ഒരു തിരുവോണമാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. പക്ഷേ സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം, ആക്ഷൻ കൗൺസിലിലെ അംഗങ്ങളെ സംബന്ധിച്ചിടത്തോളവും നമുക്കിത്ര സന്തോഷകരമായ ഒരു ഓണമല്ല വരുന്നത്. കഴിഞ്ഞ 9.5 വർഷക്കാലമായി കേരളത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഒന്നിനു പുറമേ ഒന്നായുള്ള ബുദ്ധിമുട്ടുകൾ, അതിൻ്റെ ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഏതാണ്ട് നിങ്ങളുടെ കഷ്ടകാലം അവസാനിക്കാറായി. ഇനി ഒരു 8 മാസം കൂടിയേ നിങ്ങൾക്ക് ശേഷിക്കുന്നുള്ളൂ കഷ്ടകാലം. 8 മാസം കഴിയുമ്പോൾ കേരളത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അധികാരത്തിൽ വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആർക്കും ഒരു സംശയം വേണ്ട. കോൺഗ്രസിന്റെ തലപ്പത്തുള്ള നേതാവ് കേരളത്തിലെ മുഖ്യമന്ത്രിയായി വരാൻ പോവുകയാണ്. നിങ്ങളുടെ വേദനകളും നിങ്ങളുടെ പരിഭവങ്ങളും എല്ലാം മനസ്സിലാക്കുകയും അതിന് പരിഹാരമുണ്ടാക്കുകയും ചെയ്യുന്ന ഒരു ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിൽ വരും. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം നമ്മൾ, ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം നമ്മൾ വിജയം വാരിക്കോരി നേടിയെടുത്തത് കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് നമുക്കൊപ്പമായതുകൊണ്ടാണ്. അക്കാര്യം സംശയമില്ല.